ഫൈവ് ജിയുടെ കണ്ണഞ്ചിക്കുന്ന വേഗത്തിലേക്ക് മാറിയ പല ഉപഭോക്താക്കളും വീണ്ടും ആദ്യ സർവീസ് പ്രൊവൈഡറായിരുന്ന ബി എസ് എൻ എല്ലിലേക്ക് മടങ്ങിയെത്തുന്നുവോ? പല സ്വകാര്യ മൊബൈൽ ഫോൺ സേവനദാതാക്കളും ജൂലൈ മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ താരിഫ് നിരക്ക് കുത്തനെ കൂട്ടിയതോടെ ബി എസ് എൻ എല്ലിൻ്റെ പ്ലാനുകൾ ആശ്വാസമായിരിക്കുകയാണ്. ജിയോയ്ക്ക് പിന്നാലെ എയർടെൽ, വോഡഫോൺ ഐഡിയ കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചതോടുകൂടിയാണ് വിപണിയിൽ പുതിയ ഒരു മാറ്റത്തിന് കളമൊരുങ്ങിയതെന്ന് നിരീക്ഷകർ പറയുന്നു. കുറഞ്ഞ സ്പീഡും കണക്ടിവിറ്റിയിലുള്ള പ്രശ്നങ്ങളും കാരണം ബി എസ് എൻ എൽ വിട്ടുപോയ പല ഉപഭോക്താക്കളും ഇപ്പോൾ തിരികെ വരാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സർവീസ് പ്രൊവൈഡർമാർ കോളിനൊപ്പം ഇന്റർനെറ്റും കൂടി ചേർന്ന പ്ലാനുകളാണ് അധികവും അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഫോൺ വിളി ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളുകൾ ആസ്വദിക്കാനുള്ള സൗകര്യം ബി എസ് എൻ എൽ വാഗ്ദാനം ചെയ്യുന്നു. ദിവസേന ഒരു ജി ബി ഡാറ്റ ലഭിക്കുന്ന ഒരു മാസം വാലിഡിറ്റിയുള്ള പ്ലാനുകളിൽ ജിയോ, എയർടെൽ എന്നിവയ്ക്ക് എട്ട് പോയിൻറ്റ് ഒമ്പത് രൂപ, പത്ത് പോയിൻറ്റ് ഏഴ് രൂപ ചിലവാകുമ്പോൾ ബി എസ് എൻ എൽ പ്ലാനിന് മൂന്ന് പോയിൻറ്റ് ഒമ്പത് രൂപ മാത്രമാണ് ശരാശരി ചെലവ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആകർഷണം. ഇതിനൊപ്പം സംസ്ഥാനത്ത് ഡിസംബറോടുകൂടി ബി എസ് എൻ എൽ എല്ലായിടത്തും ഫോർ ജി വിന്യാസം പൂർത്തിയാക്കുമെന്ന റിപ്പോർട്ടുകളും ഉപഭോക്താക്കളെ തിരിച്ചു പോകാൻ പ്രേരിപ്പിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഫോർ ജി വിന്യാസം ഡിസംബറോടുകൂടി പൂർത്തിയാക്കി ഫൈവ് ജി മാറ്റത്തിലേക്ക് ചുവടുവെക്കാൻ ബി എസ് എൻ എൽ ഏറെക്കുറെ തയ്യാറെടുത്തിരിക്കുകയാണ്. കേരളത്തിലാകെ പ്രവർത്തന സജ്ജമായ ആറായിരത്തി തൊള്ളായിരം ബി എസ് എൻ എൽ സൈറ്റുകളിൽ നാലായിരത്തി അഞ്ഞൂറ് സൈറ്റുകളും ഡിസംബറോടെ പൂർണ്ണമായും ഫോർ ജിയിലേക്ക് മാറും. ആയിരത്തി നാൽപ്പത്തി ആറ് ബി എസ് എൻ എൽ ടവറുകളാണ് നിലവിൽ കേരളത്തിൽ ഫോർ ജി നൽകുന്നത്. കൊച്ചി, ആലപ്പുഴ, കോഴിക്കോട്, കോട്ടയം നഗരങ്ങളിൽ ഫോർ ജി ഇതിനകം തന്നെ ലഭ്യമായിട്ടുണ്ട്. തിരുവനന്തപുരം അടക്കമുള്ള നഗരങ്ങളിൽ അവസാന ഘട്ടത്തിലാണ്. കൂടാതെ മൊബൈൽ റേഞ്ച് ലഭ്യമല്ലാത്ത മുന്നൂറ്റി പതിനഞ്ച് സ്ഥലങ്ങളിലും B S N L four G saturation പദ്ധതി പ്രകാരം കവറേജ് എത്തിച്ചിട്ടുണ്ട്. ഫോർ ജി വൽക്കരണം പൂർത്തിയായാലുടൻ ഫോർ ജി ഫൈവ് ജിയിലേക്ക് മാറാനുള്ള പ്രവൃത്തികളാണ് ബി എസ് എൻ എൽ ആരംഭിച്ചിരിക്കുന്നത്. കമ്പനികളുടെ സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് വേണ്ടിയാണ് ഉപഭോക്താവിൽ നിന്നും ഉള്ള വരുമാനം വർദ്ധിപ്പിക്കാൻ സ്വകാര്യ കമ്പനികൾ തീരുമാനിച്ചത്.
ഒരു ഉപഭോക്താവിൽ നിന്നും മുന്നൂറ് രൂപയ്ക്ക് മുകളിലെങ്കിലും വരുമാനം ലഭിക്കണമെന്ന് ആണ് സ്വകാര്യ കമ്പനികളുടെ കാഴ്ചപ്പാട്. ഇതനുസരിച്ചാണ് പ്ലാനുകളിൽ ജൂലൈ മുതൽ മാറ്റം വരുത്തിയത്. റിലയൻസ് ജിയോയ്ക്ക് പിന്നാലെ എയർടെൽ, വോഡഫോൺ ഐഡിയ കമ്പനികളും മൊബൈൽ നിരക്ക് വർദ്ധിപ്പിക്കുകയായിരുന്നു. എയർടെൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ് വർധന വരുത്തിയത്. വോഡഫോൺ ഐഡിയയുടെ പ്ലാനുകളിൽ പത്ത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെയാണ് വർധന. എയർടെലിന്റെ നിരക്ക് ജൂലൈ മൂന്നിനും വോഡഫോൺ ഐഡിയ നിരക്ക് ജൂലൈ നാല് മുതലും പ്രാബല്യത്തിലായി. ചെറിയ പ്ലാനുകൾക്ക് പ്രതിദിനം എഴുപത് പൈസയെന്ന ചെറിയ വർധന മാത്രമേ വരുത്തിയിട്ടുള്ളൂ എന്ന് കമ്പനികൾ പറയുന്നു.